വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കെ.സി. നിർമ്മലയുടെ നേതൃത്വത്തിലുള്ള വണ്ടൂർ കഫേ കുടുംബശ്രീ 10-ാം വർഷത്തിലേക്ക്. ഹോട്ടലിൽ സംഘടിപ്പിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കുറേ കാലമായി ഇവിടെ ഭക്ഷണം, നല്ല നല്ല ഭക്ഷണവും അതുപോലെ തന്നെ അവർക്ക് നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എല്ലാ വർഷവും എന്തെങ്കിലുമായിട്ട് ഞങ്ങളെ ചേച്ചി കൊണ്ടുവരും. എന്തെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഗാന്ധി ഭവനിൽ പോയി. അതേമാതിരി ഇപ്പോൾ എല്ലാവരെയും സഹായിക്കാനും കൊറോണ ടൈമിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ചേച്ചിനെ പറ്റി കണ്ട് കാര്യങ്ങൾ ചെയ്യാൻ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കെ.സി. നിർമ്മലയുടെ നേതൃത്വത്തിൽ ഹോട്ടൽ കേന്ദ്രീകരിച്ച് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഹോട്ടലിന്റെ ലാഭവിഹിതത്തിൽ മുക്കാൽ പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ചെലവഴിക്കുന്നത്. കേക്ക് മുറിച്ചാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സ്ഥലം മാറിപ്പോകുന്ന കുടുംബശ്രീ അക്കൗണ്ടന്റ് പി രജിതയ്ക്ക് യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ നിർധനരായ രണ്ട് കുടുംബങ്ങൾക്ക് ആടുകളെ വിതരണം ചെയ്തു. CDS president T K. Nisha അധ്യക്ഷത വഹിച്ചു. വി.എ.കെ. തങ്ങൾ മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ്, കെ.സി. നിർമ്മല, ഖദീജ തോപ്പിൽ, അഷ്റഫ് പാറശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.